മാർച്ച് എട്ടാം തീയതി womensday ആണ്. I V F ഇതുവരെ ചെയ്യാത്ത ഒരാൾ ഉണ്ടെങ്കിൽ, നിങ്ങളൊരു കമ്പിൾ കപ്പിളാണ്, ഇതുവരെ I V F ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട മാസം മാർച്ച് മാസമാണ്. ഞാൻ എൻ്റെ ഈ പ്രാക്ടീസിൽ കണ്ടിട്ടുണ്ട്, കുറേ പേർക്ക് വേണ്ട treatment I V F treatment ആയിരിക്കും. അവർക്കറിയാം I V F treatment ചെയ്താൽ അവർക്ക് പോസിറ്റീവ് ആവുമെന്നും അറിയാം അവർക്ക് ചിലപ്പം. പക്ഷേ തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, തീരുമാനം എടുക്കില്ല, ആ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആലോചിക്കാം, വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കാം, അങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നു, സമയം കണ്ടമാനം പോകുന്നു. അവർ I U I ചെയ്ത് കാണുമായിരിക്കും, ലാപ്രോസ്കോപ്പി ചെയ്ത് കാണുമായിരിക്കും, I V F suggested ആയിരിക്കും. I V F ചെയ്യാൻ അവർ മെൻ്റലി പ്രിപ്പയർഡ് ആണെങ്കിൽ പോലും അത് എക്സിക്യൂട്ട് ചെയ്യുക, അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കുറേ കപ്പിൾസിന് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്താ, അവർക്ക് കുഞ്ഞെന്നുള്ള സ്വപ്നം വളരെ നീണ്ടു പോകുന്നു. അവർക്ക് പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി എടുക്കുന്ന സമയം ആവണ്ട, അവരുടെ അവരുടെ ഫ്രണ്ട്സ് എല്ലാം I V F ചെയ്ത് ഡെലിവറി ആവുന്ന സമയമാകുമ്പോഴും ഇപ്പോഴും I V എഫിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ കപ്പിൾസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാസം, മാർച്ച് മാസം യാനയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻറ്റ് മാസം മാസമാണ്. Because നമ്മുടെ womensday എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിമൻസിൻ്റെ ആ മാസമായിട്ടാണ് നമ്മൾ മാർച്ച് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ I V F treatment ചെയ്തിട്ടില്ലാത്ത ഒരാളാണോ, I V F treatment വേണമെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുള്ള ആളാണോ, I V F treatment ചെയ്യണമെന്ന് ഡോക്ടർ നിങ്ങളടുത്ത് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണോ, പക്ഷേ പല കാരണങ്ങളാൽ നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, നിങ്ങളത് ബുദ്ധിമുട്ടി നിൽക്കുന്നു, തട്ടി നിൽക്കുന്നു, പല കാരണങ്ങളാവാം, ചിലപ്പോൾ ഫിനാൻഷ്യൽ കാരണമാവാം, ചിലപ്പം ഹസ്ബൻഡ് ഇവിടെ ഇല്ല, എന്ത് കാരണമാണെങ്കിലും ഞാൻ പറയുന്നത് ഇത് കോൾ ഫോർ ആക്ഷൻ എന്നുള്ള മാസമാണ് മാർച്ച്. Come to Yana. ഈ മാസം നിങ്ങൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക. ഈ മാസം നമുക്ക് നിങ്ങൾക്ക് ഈ I V F ട്രീറ്റ്മെൻറ്റിലൂടെ കുഞ്ഞാവാനുള്ള സാധ്യതകൾക്കുള്ള ഒരു വലിയൊരു തുടക്കമാവട്ടെ ഈ മാസം. നമുക്ക് ഈ മാസത്തിൽ സ്പെഷ്യലായിട്ടുള്ള കുറേ ബോണസ് ഓഫേഴ്സ് ഉണ്ട്. അത് നിങ്ങൾ വിളിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം അവർ പറയും. പക്ഷേ തീർച്ചയായിട്ടും തീരുമാനം എടുക്കാതെ ഇനിയും വൈകിക്കരുത്. എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കുക, I V F ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുക.